ബിരിയാണിയും ഫ്രൈഡ് റൈസുമൊക്കെ പരിഷ്കരിച്ച സ്കൂൾ ഭക്ഷണ മെനു കടബാധ്യത കൂട്ടുമെന്ന ആശങ്കയിൽ പ്രധാന അധ്യാപകർ. പിടിഎയും സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ച മെനുവിലെ ചെലവിലുള്ള സർക്കാർ വിഹിതം വർദ്ധിപ്പിച്ചിട്ടില്ല. പ്രഥമാധ്യാപകരും പിടിഎയും പണം കണ്ടെത്തിയാണ് മുൻ വർഷങ്ങളിൽ ഉച്ചഭക്ഷണം മുടങ്ങാതെ വിതരണം ചെയ്തിരുന്നത്. 3-4 മാസം കൂടുമ്പോഴായിരുന്നു സർക്കാർ വിഹിതം അനുവദിച്ചിരുന്നത്. പ്രൈമറി ക്ലാസുകളിൽ കുട്ടിയൊന്നിന് 6.78 രൂപയും യുപി, ഹൈസ്കൂൾ ക്ലാസുകളിൽ 10.17 രൂപയുമായിരുന്നു സർക്കാർ വിഹിതം. മുട്ടയ്ക്ക് 6 രൂപയും പാലിന് 52 രൂപയും ആഴ്ചതോറും കണക്കാക്കി നൽകുന്നു. പൊതുവിപണിയിൽ മുട്ടയ്ക്ക് 8 രൂപയും പാലിന് 60 രൂപയുമുണ്ട്. പിടിഎയുടെയും പൊതുജന പങ്കാളിത്തത്തോടെ പദ്ധതി നടപ്പാക്കണമെന്നും മന്ത്രിയുടെ നിലപാട്. ഉച്ചഭക്ഷണ തുകയിൽ 60% കേന്ദ്രവിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. സ്കൂൾ തുറന്ന് ഒരു മാസമാകുമ്പോഴും ഉച്ചഭക്ഷണത്തിനുള്ള പരിഷ്കരിച്ച മെനു ഉത്തരവ് ഇറങ്ങിയില്ല. പരിഷ്കരിച്ച മെനു പ്രകാരം ആഴ്ചയിൽ ഒരു ദിവസം പോഷകങ്ങളടങ്ങിയ അരി കൊണ്ട് വെജിറ്റബിൾ റൈസ്, ഫ്രൈഡ് റൈസ് നൽകണം. Vegetable biryani, lemon rice, carrot, ചെറുധാന്യം, പായസം തുടങ്ങിയവയും പട്ടികയിലുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ പാലും മുട്ടയും തുടരണം. മെനു പരിഷ്കരണത്തിലൂടെ പ്രഥമാധ്യാപകരെ വീണ്ടും കടക്കെണിയിലേക്ക് തള്ളിയിടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നേരത്തെ അഡ്വാൻസായി നൽകിയിരുന്ന തുക പിന്നീട് ചെലവെഴുതി നൽകുമ്പോൾ നൽകിയാൽ മതി എന്നായി. ഇത് മാസങ്ങൾ കഴിഞ്ഞാണ് ലഭിക്കുന്നതും.